മാർ ബസേലിയോസ് ഹോസ്പിറ്റലിൽ പുതുതായി പണികഴിപ്പിച്ച ബ്ലോക്കിന്റെ കൂദാശയും നാമകരണവും നടത്തി. പുതിയ ബ്ലോക്കിന് ബസേലിയോസ് തോമസ് പ്രഥമൻ ഒന്ന് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്.
കോതമംഗലത്ത് വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള മാർ ബസേലിയോസ് ഹോസ്പിറ്റലിൽ പുതുതായി പണി കഴിപ്പിച്ച ബ്ലോക്കിന്റെ കൂദാശയും നാമകരണവും നടന്നു. യാക്കോബായ സുറിയാനി സഭയുടെ നിയുക്ത കാത്തോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് കൂദാശയും നാമകരണവും നിർവഹിച്ചു.
കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. നിന്റെ മാതാവായ പരിശുദ്ധ കന്യകമറിയാമ്മയുടെയും നമ്മുടെ കാവൽപിതാവായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെയും നമ്മൾ പ്രത്യേകമായ ഓർമ്മയോടുകൂടി ആദരിക്കുന്ന ശ്രേഷ്ഠ പിതാവായ ബാഹ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവായുടെയും മധ്യസ്ഥതയിൽ ഭയപ്പെട്ടുകൊണ്ട് ഈ ആതുരാലയത്തിന്റെ പുതിയ നിർമ്മാണവും ഇതിന്റെ സാമഗ്രികളും ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ദൈവമേ, ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ വാഴ്ത്തപ്പെടുന്നവയുള്ള മുഖാന്തരം പരിശുദ്ധ പിതാവായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെയും വിലയേറിയ മനസ്സിലാക്കപ്പെട്ടുകൊണ്ട് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ അടിസ്ഥാന ശില ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും നിങ്ങളുടെ പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ആമേൻ.
എല്ലാവർക്കും ഈ അനുഗ്രഹീത സുദിനം ഒരു സന്തോഷത്തിന്റെ ദിനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ, ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമേനി ഈ ആശുപത്രിയെ എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് ആ രോഗം വന്നാൽ ഒരു സാഹചര്യത്തിലും ആ, ബസേലിയോസ് ആശുപത്രി വിട്ട് മറ്റൊരു ആശുപത്രിയിൽ കൊണ്ടുപോകരുത് എന്നെപ്പോഴും ശാഠ്യം പിടിക്കുമായിരുന്നു. എന്നാൽ അവസാന കാലം ബാവായുടെ ആരോഗ്യം നമ്മുടെ ആ, ഒരു നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ലാതെ വന്നപ്പോഴാണ് ബലമായിട്ട് തന്നെയാണ് ബാവായി മറ്റൊരു ആശുപത്രിയിലേക്ക് പോയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബോധം അന്നേരം ഇല്ലാത്ത സന്ദർഭത്തിലായിരിക്കണം കൊണ്ടുപോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുബോധത്തോടുകൂടി ഇവിടെ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകുവാൻ അല്ലെങ്കിൽ കൊണ്ടുപോകുവാൻ ബാവ ഒരിക്കലും അനുവദിക്കില്ല.
പുതിയ ബ്ലോക്കിന് ബസേലിയോസ് തോമസ് പ്രഥമൻ ഒന്നാമൻ എന്നാണ് നാമകരണം ചെയ്തത്. Emergency department, operation theatre, medical I C U, deluxe ward, administration department, gastrology, dialysis എന്നിവ പുതിയ ബ്ലോക്കിൽ പ്രവർത്തിക്കും. കൂദാശ കർമ്മത്തിന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി, ഹോസ്പിറ്റൽ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിൽ, ബാബു കൈപ്പള്ളിൽ, doctor Roy M S Eldhose, administrator Thomas, medical superintendent George എന്നിവർ സന്നിഹിതരായി. News desk, K C V news.